Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരും ജോലി ചെയ്യുന്നവരാണല്ലേ. കുറേ പേര് എന്താണ് എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാവും. ഒന്നിൽ കൂലിപ്പണി കൂലിപ്പണി എന്ന് പറയുന്ന പോലെ ഇപ്പം കൊത്തപ്പണി ഉണ്ട്, പെയിൻറ്റിങ്, അങ്ങനെയെല്ലാം അതൊരു വിഭാഗം. പിന്നെ ഉള്ളത് നമ്മൾ ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാർ, പിന്നെ നേഴ്സുമാർ, അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരുണ്ടല്ലേ. നമ്മളെല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉള്ള ജോലികളെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ ഇതിനിടയ്ക്ക് നമുക്ക്, ഞാൻ പറയുന്ന എല്ലാവരെയും അല്ല, കുറേ ആൾക്കാർ കൈക്കൂലി വാങ്ങുകയും ഇപ്പം ചെയ്യുന്ന ജോലികളോട് നമ്മൾ അങ്ങേയറ്റം കൂറ് പുലർത്താറുണ്ടോ? നിങ്ങൾ നിങ്ങളെ മനസാക്ഷിയോടെ തന്നെ ചോദിച്ചു നോക്ക്. അപ്പം ഇതെല്ലാം ഞാൻ പറയാൻ കാരണം, നമുക്കൊരു റിട്ടയർമെൻ്റ് എന്നുള്ളൊരു കാലം ഉണ്ടല്ലേ, നമുക്കൊരു അറുപത് അമ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപത് വയസ്സ്. അപ്പം അതിന് ശേഷം നമ്മൾ ഇപ്പം ഉള്ള നമ്മൾ വയസ്സായ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ മതി, നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ഒഫീഷ്യൽ ഡ്യൂട്ടിയിലെല്ലാം പക്കയായിരുന്നോ, എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി. അപ്പോൾ അവർ പറയും, അന്നൊക്കെ അവർ ചിലപ്പം ആ ജോലിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിരുന്ന ആയിരുന്നിരിക്കില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ സാധാരണക്കാർ, ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിലായ ഒരു നേഴ്സോ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ അപ്പോൾ അവർ തന്നെ ചിലപ്പം ആൾക്കാരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യമായിട്ട് പെരുമാറിയും, ഇപ്പം വരുന്ന ഒരു രോഗി എന്ന് വെച്ചാൽ അവൻ സാധാരണക്കാരനായിരിക്കും, വന്നെന്തെങ്കിലും ഒരു ഒരു കാര്യം ചോദിക്കാൻ തന്നെ അവർക്ക് പെട്ടെന്നൊരു മുൻകോപവും എല്ലാം ഒരു ഒരു മയമൊന്നും കാണത്തില്ല പറയുന്നതിലല്ലേ. എല്ലാവരെയും അല്ല, കുറച്ച് പേര് ആൾക്കാരൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഓരോരുത്തർക്ക് റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയി സംസാരിക്കണം. അവർ ചിലപ്പം വിട്ട് പറയത്തില്ല, പക്ഷേ അവർ എന്തായാലും സംസാരിക്കും. ഞാൻ അന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ഒരു ഇതുണ്ടായിരുന്നു. എത്ര പേർക്കുണ്ടാ എത്ര പേർക്ക് അത് മാനസികമായിട്ട് മുറിവുണ്ടായിട്ടുണ്ടാവും. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിപ്പം ചെയ്യുന്ന എന്തെങ്കിലും തെറ്റോ, നമ്മളിപ്പം ചെയ്യുന്ന ഒരു ജോലിയിൽ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യം സമയത്തിന് ചെയ്തു കൊടുക്കാതെയും എല്ലാം ഇരിക്കുകയും, ചിലപ്പോൾ ഗവൺമെൻറ് ഓഫീസിൽ തന്നെ ആയിരിക്കും ഒരു ഫയലിൽ ഇപ്പോൾ എന്തെങ്കിലും കുറച്ചൊന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ തന്നെ, ഇപ്പോൾ ഒരു ഒരു വീട് വയ്ക്കാൻ വേണ്ടി ഒരുത്തനെ ഒരു ഫയ ഒരു എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നമ്മളൊരു ഓഫീസിൽ പോയാൽ പോലും കുറേ ഇട്ട് നടത്തും, നാളെ വാ മറ്റന്നാൾ വാ. അത് ചെറുതായിട്ട് നമ്മളൊന്ന് എഴുതി വിട്ട് കഴിഞ്ഞാൽ മറ്റൊരു അടുത്തൊരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോയി അത് പാസ്സായി വരേണ്ടതായിരിക്കും. പക്ഷേ അത് നമ്മൾ ഇങ്ങനെ നീട്ടി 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 നമ്മളെന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ആ ഒരു വന്ന് കയറി നടക്കുന്ന ആളുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത്?
നമ്മളപ്പോഴേ ആരും ആലോചിക്കില്ല. എന്തെന്നറിയാമോ, അന്ന് നമുക്ക് നല്ല യുവത്വമായിട്ടിരിക്കും, നല്ല യുവാവാണ്, അല്ല യുവതികളാണ്, നല്ല ആരോഗ്യമുണ്ട്, നല്ല പൈസ ഉണ്ട്, ചിലപ്പം കല്യാണം കഴിഞ്ഞ് നല്ല സന്തോഷത്തോടെ കഴിയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മളാരും ചിന്തിക്കാറൊന്നുമില്ല അല്ലേ? ഇല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് വരുന്ന എന്തെങ്കിലും പൈസ തരട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കൈക്കൂലിക്ക് വേണ്ടി വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്താലും ഒരു കാര്യമുണ്ട്, അതെല്ലാം പിടിക്കപ്പെടും ഇന്നല്ലെങ്കിൽ നാളെ. പലതും നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ അല്ലേ? ഇപ്പോൾ ഓരോ ഓരോ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ നമ്മളെത്ര കൈക്കൂലി എന്ത് മാറി വാങ്ങിയിരുന്നാലും എന്തെങ്കിലും ഒരു ദൈവം എന്നുള്ളൊരു ശക്തി ഇപ്പോൾ ഏത് മതത്തിലായാലും നമ്മൾ വിശ്വസിക്കുന്ന അതുണ്ടാവുമല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ അത് നമുക്ക് ചില വിനയായിട്ട് തന്നെ വരും. എവിടെയെങ്കിലും ആരെങ്കിലും ഒന്ന് പോയി പറഞ്ഞാൽ വിജിലൻസ് വന്ന് പിടിക്കേണ്ടതേ ഉള്ളൂ അല്ലേ? പിടിച്ച് പിന്നെ നമ്മൾ ക്യാമറയുടെ മുന്നിൽ ഇപ്പോഴൊക്കെ പിടിക്കുന്നെങ്കിൽ അറിയാമല്ലോ, ന്യൂസ് പേപ്പറിൽ വരും, പിന്നെ സോഷ്യൽ മീഡിയ വഴി എല്ലായിടത്തും നമ്മൾ നാറും. അപ്പോൾ അതെല്ലാം ഇപ്പം ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്യുക, ആത്മാർത്ഥമായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നല്ല യുവാവും നല്ല ആരോഗ്യവും എല്ലാം ഇരിക്കും നമ്മൾ. പക്ഷേ ഒരു പോയ പോയാൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ കുട്ടികളൊക്കെ വളർന്ന് ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ആലോചിക്കേണ്ടത്. ഈ പൈസയൊക്കെ നമ്മൾ കൊണ്ടുപോയി ഇപ്പോൾ ഓരോ എന്തിനാണ് ഈ പൈസയൊക്കെ യൂസ് ചെയ്യുന്നത്? ഒന്നിൽ നമ്മൾ ആർഭാടമായിട്ട് ജീവിക്കാൻ വേണ്ടി വീട് സ്ഥലം എല്ലാം വാരിക്കൂട്ടും. പക്ഷേ മക്കളെല്ലാം ഇപ്പം പഠന മക്കളൊക്കെ ചിലപ്പോൾ നല്ല ക്യാരക്ടേഴ്സായിരിക്കും, അവർക്കൊന്നും ഈ പൈസയോടുള്ള ആർത്തിയൊന്നും കാണത്തില്ല. അവരെല്ലാം പഠിച്ച് നല്ല രീതിയിലായി അവർ ചിലപ്പം നല്ല ജോലി കിട്ടും, ഇല്ലെങ്കിൽ അവർ U S A U K അങ്ങനെ കയറിപ്പോവും. അവസ്ഥ നമ്മളിവിടെ ഒറ്റപ്പെട്ട് ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപത് വയസ്സാകുമ്പോൾ റിട്ടയർമെൻറ്റായി വീട്ടിലിങ്ങനെ ഇരിക്കും. അന്നേരമായിരിക്കും നമ്മൾ ആലോചിക്കുന്നത് എന്തിനാ വേണ്ടിയായിരുന്നു ഈ പൈസ എല്ലാം ഉണ്ടാക്കിയത്, ഇത്രയും കിടപ്പുണ്ട്. അപ്പോൾ അവരിങ്ങനെ ആലോചിക്കും, ഇടുക്കിയിൽ കുറേ സ്ഥലം, റബ്ബർ എസ്റ്റേറ്റ്, നിങ്ങൾക്ക് പോയി നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവിടെ ഇങ്ങനെ സ്വത്തുക്കളൊക്കെ ഉണ്ടാവും. ഇത് നിങ്ങളെ നമ്മളെ കാലശേഷം ഇപ്പം ഞാനാണത് ചെയ്യുന്നതെങ്കിൽ എനിക്ക് ഇത്ര സ്ഥലവും വീടും എല്ലാം കാണാം. നമ്മൾ നോക്കാൻ വേണ്ടി ആൾക്കാരെ വെച്ചിരിക്കുകയായിരിക്കും. അവൻ തന്നെ അതിലുള്ള ചിലപ്പം എന്തെങ്കിലും റബ്ബറോ എന്തെങ്കിലും തേങ്ങ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അവരെടുത്തിട്ട് പോകും. നമുക്ക് ഇറങ്ങിപ്പോയി നോക്കാൻ പോലും പറ്റത്തില്ല. അന്നേരം നമ്മൾ ആലോചിക്കും, ഇത് കണ്ടവനെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ. ഇപ്പം മറ്റത് നമ്മൾ ചെയ്യേണ്ട സമയത്ത് നമ്മളൊരു ഒരാൾ എത്രയോ വന്ന് നിങ്ങളെ കെഞ്ചിയിട്ടുണ്ടാവും അല്ലേ, ഓരോരോ സ്ഥാനത്തിരിക്കുമ്പോൾ നമ്മൾ അതൊന്ന് ശരിയാക്കി താ സാറേ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യുക, അതാത് സമയത്ത് ചെയ്തു കൊടുക്കുക. എല്ലാവരും മനുഷ്യരാണ്. പിന്നെ പിന്നീട് കാലങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോഴോ ഒറ്റപ്പെടുമ്പോഴും നമ്മളിങ്ങനെ ഇരുന്ന് പശ്ചാത്തപിച്ചിട്ടോ നമുക്ക് തലക്കടിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അങ്ങനെ കുറച്ച് പേരെ കുറച്ച് പേര് അതൊന്നും ആലോചിക്കാറൊന്നുമില്ല, അത് വേറെ കാര്യം. ഇപ്പം ഇപ്പം അതുപോലെ തന്നെ ഹോസ്പിറ്റൽസൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ വരുന്നെങ്കിൽ ഇതൊക്കെ കേ ഈ വീഡിയോ കേൾക്കുന്ന സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നെങ്കിൽ ഒന്ന് വരുന്ന രോഗികളുടെ അടുത്തൊക്കെ ഒരു മയത്തിൽ സംസാരിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. ഇല്ല നമ്മളെ അഹങ്കാരം, നമ്മളെ ധാർഷ്ട്യമല്ല, നമുക്ക് അധികാരം ഉണ്ടെന്നുള്ളത് നമ്മളവരുടെ അടുത്ത് കാണിക്കാതിരിക്കുക. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാനിപ്പം ഒരു നേഴ്സോ അല്ലെങ്കിൽ വേറൊരു അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ സെക്യൂ ഈവൻ സെക്യൂരിറ്റി ആയാൽ പോലും നമ്മൾ ഇപ്പം ഞാൻ എനിക്കിപ്പം നല്ല ആരോഗ്യമുണ്ട്, കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളൊരുത്തനെ പിടിച്ച് തള്ളാം. അവൻ വരുന്നത് ചിലപ്പം പൈസ ഹോസ്പിറ്റലിൽ വരുന്നത് അയൽവക്കക്കാരൻ്റെ ഒരു അഞ്ഞൂറ് രൂപ കടം വാങ്ങിച്ചിട്ടായിരിക്കും വരുന്നത്. ആ വന്നിട്ട് എങ്ങനെയെങ്കിലും ഡോക്ടറെ കാണിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ഇല്ലാതെ നമുക്ക് പതുക്കെ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാനും പെട്ടെന്നത് ജോലി ചെയ്യാൻ മടിച്ചിട്ടും നമ്മളവരെ പറ പറഞ്ഞു വിടാതിരിക്കുക. അവർക്ക് പറ്റുമെങ്കിൽ അതൊന്ന് അവരെ കാണിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക. എല്ലാവരും പരസ്പരം നമ്മൾ സഹകരിച്ച് തന്നെ ജീവിക്കുക. ഇല്ലാതെ നമ്മൾ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തു, ശരി, അവൻ തിരിച്ചു പോയി, അവരുടെ മനസ്സുരുകിക്കൊണ്ടായിരിക്കും പോകുന്നത്. ആ നല്ല പ്രാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പ്രാകത്തില്ല. ചില ആൾക്കാർ മനസ്സുരുകിയിട്ടായിരിക്കും പോകുക. വയസ്സായവരൊക്കെ ആകെ അവർക്കൊന്നും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാതെ ഇവിടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് വേണ്ടത് ചെയ്തു കൊടുക്കുക. നിങ്ങളിപ്പോൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് തന്നെ വരും. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ വേറൊരു സമയത്ത് ആലോചിച്ചാൽ എന്തെങ്കിലും നല്ലത് പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് നല്ലത് വരും. അപ്പോഴും നിങ്ങൾ ചിന്തിക്കുക നമ്മളന്ന് അത്ര ചെയ്തുകൊണ്ടാണ്. പക്ഷേ നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ ഈ ദുഷ്ടത്തരവും ഇല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയും പൈസ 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 എന്ന് പറഞ്ഞ് കുറേ ആൾക്കാരുണ്ട് ഓടുന്നത്. അതൊക്കെ കുറച്ചൊന്ന് മാറ്റി പിടിച്ച് എല്ലാത്തിനും വേണം പൈസ വേണം. പൈസ ഇല്ലാത്തവരും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരും ഒത്തിരി പേരുണ്ടല്ലേ. അപ്പം നമ്മൾ ചിലപ്പം പൈസ ഇങ്ങനെ പിഴിഞ്ഞ് വാങ്ങുന്നത് എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചും തലേദിവസം പോയി അധ്വാനിച്ചിട്ട് പെയിൻ്റ് അടിച്ചും വേറെ പണിയൊക്കെ ചെയ്തിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ആ പൈസ ഒന്നും നമുക്ക് ദഹിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക. പാവപ്പെട്ടവർക്ക് പറ്റുമെങ്കിൽ സഹായിക്കുക. നിങ്ങൾക്ക് പറ്റാവുന്ന നിങ്ങൾ ചെയ്യുന്ന ജോലി തന്നെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇല്ലാതെ നമ്മൾ നമ്മളെല്ലാവർക്കും നിങ്ങൾ ആലോചിച്ചാൽ മതി. നമ്മളിപ്പം മുപ്പത് വയസ്സിലൊരു ജോലി കിട്ടി, നമുക്ക് റിട്ടയർമെൻറ്റ് അറുപത് വയസ്സിൽ മാറിക്കൊടുക്കണം. മാറിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പിന്തുടർന്ന ആൾക്കാർ നിൽപ്പുണ്ട് ആ സ്ഥാനത്തോട്ട് വരാൻ വേണ്ടി. എന്നൊന്നും നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. ആ ഒരു പൊസിഷൻ ഉള്ളപ്പോൾ നമ്മൾ ചിന്തിക്കുക. ഇനി വലിയ വലിയ ഉദ്യോഗസ്ഥരായാലും ശരി, എല്ലാവരും ആലോചിക്കുക, ഒരു റിട്ടയർമെൻറ്റ് ഉണ്ടാവും. റിട്ടയർമെൻറ്റ് മീൻസ് നമ്മൾ തിരിച്ചു പോക്കാണ്. ചെറുപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് മധ്യത്തിലോട്ട് മധ്യം വയസ്സിലോട്ട് വന്ന് അതും കഴിഞ്ഞ് വീണ്ടും അമ്പത് വയസ്സായി, അതും കഴിഞ്ഞ് മക്കളുടെ കുഞ്ഞു മക്കളെ വരെ എത്തി വീണ്ടും റിട്ടയർമെൻറ്റാണ്. റിട്ടയർമെൻറ്റ് നമ്മളൊരു മൂലയ്ക്കായിരിക്കും. കിടപ്പും കൂടെ ആയി കഴിഞ്ഞാൽ തീർന്ന്. അന്നേരമൊക്കെ നമ്മൾ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, ആരും പോലും കേൾക്കാൻ പോലും ചെവി തരത്തില്ല. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, നിങ്ങളെ ബന്ധുക്കളോ മക്കളോ ഉൾപ്പെടെ. അവരെല്ലാം തള്ളിപ്പറയും ഒരു സമയത്ത്.
എല്ലാം നമ്മൾ ഇപ്പം നല്ല അധികാരമുള്ളപ്പം നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് ചെയ്തു കൊടുക്കുക ആൾക്കാർക്ക്. നിങ്ങളെ ഫ്രണ്ടിൽ ആ ഒരു ജോലിയിലിരിക്കുമ്പോൾ അതിനായിട്ട് ആ വരുന്ന ആൾക്കാർ, സാധാരണക്കാരായ ആൾക്കാർ, സാധാരണക്കാരല്ല ഇനി വലിയ ആൾക്കാരായാൽ പോലും ഒരു പെരുമാറ്റത്തിലൊരു നമ്മളെന്താണ് ഒരു കനിവ് കാണിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.